പാരപ്പറ്റിൻ്റെ ഒരു ഭിത്തി കെട്ടിയത് കൊണ്ട് നമുക്ക് വണ്ടി ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാക്കിൽ എംസാൻഡ് ആക്കിയിട്ട് വണ്ടിയിൽ ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് കയറ്റി കൊണ്ടുപോയിട്ട് കൊടുക്കും.
ഇത് ഡൗൺ, ഇത് സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ എമർജൻസി സ്റ്റോപ്പ്. ഡൗൺ.
അഥവാ മേലേക്ക് ആക്കിയിട്ട് കറണ്ട് പോവുകയാണെങ്കിൽ താഴെ ഇറങ്ങില്ലല്ലോ സാധനം. അപ്പോൾ ഈ ലിവർ താഴ്ത്തിയാൽ മതി.
ആ ലിവർ താഴ്ത്തി താഴത്തേക്ക്.
താഴ്ത്തി. കറണ്ട് ഇല്ലെങ്കിൽ താഴെ മേലെയും പോകില്ല. പക്ഷെ മേലേക്ക് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ താഴ്ത്താൻ പറ്റും.
താഴ്ത്താൻ പറ്റും. മുകൾക്ക് എടുക്കാൻ പറ്റില്ല. മുകളിൽ കറണ്ട് തന്നെ വേണം.
കറണ്ട്.
സലീം കാ, എടുത്തോളേ, പിടിച്ചോളൂ. ആ, നെജാ, തൂക്കി അങ്ങോട്ട് ഇട്ട് വെക്ക് കേട്ടോ. നല്ല കെട്ടിടം പണിയുന്നവരൊക്കെ ഇതുപോലുള്ള മങ്കി ക്രെയിൻ വാങ്ങാൻ നോക്കുക. ഇങ്ങനെയുള്ള മങ്കി ക്രെയിൻ മേടിച്ചാൽ നമുക്ക് കെട്ടിടം പണി പെട്ടെന്നാക്കാം. ഇത് വാടകയ്ക്ക് കിട്ടാൻ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ സ്വന്തമാണ്. ഇത് നമ്മൾ വാടകയ്ക്കും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് ഫുള്ളായിട്ട് പുതിയത് മേടിക്കുകയാണെങ്കിൽ 50,000 ഉറുപ്പ്യ ചിലവാണ്. അപ്പോൾ നമുക്ക് വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഫുള്ളായിട്ട് നമുക്ക് എത്ര നില കെട്ടിടണമെങ്കിലും നമുക്കിത് കയറ്റാം. നമുക്ക് വേണ്ട ടൈൽസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇതിൽ കയറ്റാം. എംസാൻഡ്, സിമൻറ്റ്, അതുപോലെ ടൈല്, വേസ്റ്റുകൾ ഇറക്കാം താഴത്ത്. ഇതൊക്കെ നമ്മൾ ലോഡ് ഇറക്കിയതാണ് താഴത്ത്. ഇത് കുറേ ബോക്സുകൾ ടൈൽസ് കയറ്റാനുണ്ട്. ഒരു 4000 സ്ക്വയർ ഫീറ്റ് നമുക്ക് കയറ്റാനുണ്ട്. ഇതാണ് മങ്കി ക്രെയിൻ കേട്ടോ. ഓപ്പറേറ്റ് ആർക്ക് വേണമെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാം. ഇത് ഓടിക്കാൻ പ്രത്യേകിച്ച് കഴിവ് വേണമെന്നൊന്നുമില്ല. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇപ്പോൾ സാധാരണപ്പെട്ട ഒരു വീട്ടിനൊന്നും ആവശ്യമില്ല. ഒരു മൂന്ന് നില കെട്ടിടമൊക്കെ വരുമ്പോൾ, ഇതുപോലെ വരുമ്പോൾ നമുക്ക് ഇതിങ്ങനെ വാടകയ്ക്കോ അല്ലെങ്കിൽ സ്വന്തമായി പൈസ കൊടുത്ത് മേടിക്കുകയോ അങ്ങനെ ചെയ്താലും ലാഭം തന്നെ. കയറ്റി വിടാം അല്ലേ സലീം കാ? ഇനി കയറ്റി വിടാം അല്ലേ? ആ, പള്ളി പോയിട്ട് വരാം. ഇത് കയ്യിലൊരു റിമോട്ട് ഉണ്ടാവും. ആ റിമോട്ട് വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യണത്.
ഇപ്പം ഞങ്ങൾക്ക് വണ്ടിയോടെ കൊണ്ടുപോയിട്ട് ഇതിൽ നമുക്ക് വേണ്ട ഭാഗത്തേക്ക് കളയുക, ഇടണമെങ്കിൽ ഇടാം, എല്ലാം ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ അവിടെ ഒരു പാരപ്പറ്റിൻ്റെ ഒരു ഭിത്തി കെട്ടിയത് കൊണ്ട് നമുക്ക് വണ്ടി ഉള്ളിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചാക്കിൽ എംസാൻഡ് ആക്കിയിട്ട് വണ്ടിയിൽ ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് കയറ്റി കൊണ്ടുപോയിട്ട് കൊട്ടുകയാണ്. ഇത് ഈ 4 ഗാഡി വരും. അതിലാണ് നമ്മൾ ഈ ചെങ്ങല ലോക്ക് ചെയ്യണത് അല്ലേ. ഇതുപോലെ നാലെണ്ണം, 4 സൈഡ് നാലെണ്ണം ഉണ്ടാവും. അതുപോലെ തന്നെ 4 ചെയിനും ഉണ്ടാവും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്ര ലോഡ് വേണമെങ്കിൽ ഇതിൽ കയറ്റാം. പക്ഷെ നമ്മളവിടെ ഇറക്കും വേണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം പറ്റുന്ന അത്രയ്ക്ക് കയറ്റുന്നുള്ളൂ. ഇത് ഈ വണ്ടി അടക്കം നമുക്ക് 40,000-ന് കിട്ടിയതാണ് കേട്ടോ ഈ സാധനം. ഇപ്പോൾ ഇതൊരു 50 രൂപ ഉണ്ടാവും. കുറച്ചുകൂടി റേറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, ഒന്നുകൂടി പക്കയായിട്ടുള്ളത്. കറക്റ്റായിട്ട് ചെയിൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കയറ്റാൻ പറ്റിയ പരിപാടിയാണ്. നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓണറാണ് കേട്ടോ. ഞങ്ങളും ചെയ്യാറുണ്ട്. ഓണറിപ്പോൾ ലീവായതുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അതും കൂടി ഇതിപ്പോൾ 2 മണിക്കൂർ കൊണ്ട് വന്ന മെറ്റി കയറിയ സാധനങ്ങളാണ് കേട്ടോ. എംസാൻഡ് 2 മണിക്കൂർ കൊണ്ട് കയറിയതാണ്. ഒരു 2 മണിക്കൂർ കൊണ്ട് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ മുകളിലെത്തി.
ഇതാണ് സ്വിച്ച്, ഇതിൻ്റെ റിമോട്ട്. ഇതാ സലീംക്ക.
ഇത് അപ്പ്, ഇത് ഡൗൺ, ഇത് സ്റ്റോപ്പ്, എമർജൻസി സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഇത് അമർത്തി കഴിഞ്ഞാൽ
അമർത്തി കഴിഞ്ഞ് പറഞ്ഞാൽ എമർജൻസി സ്റ്റോപ്പ്. ഡൗണ്.
അഥവാ മേലേക്ക് ആക്കിയിട്ട് കറണ്ട് പോവുകയാണെങ്കിൽ താഴെ ഇറങ്ങില്ലല്ലോ സാധനം. അപ്പോൾ ഈ ലിവർ താഴ്ത്തിയാൽ മതി.
ആ ലിവർ താഴ്ത്തിയാൽ താഴത്തേക്ക് ഇറങ്ങും.
താഴത്ത് കറണ്ടില്ലെങ്കിൽ താഴെ മേടി പോകില്ല. പക്ഷെ മേലേക്ക് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ താഴ്ത്താൻ പറ്റും.
താഴ്ത്താൻ പറ്റും. മുകളിലേക്ക് എടുക്കാൻ പറ്റില്ല, മുകളിൽ കറണ്ട് തന്നെ വേണം.
മുകളിൽ കിടക്കാൻ പറ്റും. ഇത് പകുതിയിലായി നിൽക്കുകയാണെങ്കിൽ പകുതി നിർത്താൻ പറ്റില്ല. അപ്പം ലിവർ മെല്ലെ മെല്ലെ തട്ടിക്കൊണ്ടു ഒന്നിച്ച് ഇതാക്കിയാൽ ഫുൾ പെട്ടെന്ന്.